കോഴിക്കോട്ടങ്ങാടിയിലെ കോയാക്കാന്റെ കടയിലെ കോയിന്റെ കറിയുടെ ചാറ്, ആഹാ വായക്ക വറുത്തത് ജോറ്. കൊച്ചിയിലങ്ങാടിയിലുള്ള കൊച്ചിക്കാന്റെ ഹോട്ടലിൽ വെച്ചുള്ള കരിമീന്റെ ചാറ് മുന്നിൽ വെച്ചാലോ മാറും ഞമ്മളെ മോറ്. അമ്പലക്കുളങ്ങര എമ്പ്രാന്റെ കടയിലെ തുമ്പപ്പൂ പോലുള്ള ചോറ് കൂട്ടാൻ എമ്പ്രാത്തി വെച്ച സാമ്പാറ്. അമ്പലക്കുളങ്ങര എമ്പ്രാന്റെ കടയിലെ തുമ്പപ്പൂ പോലുള്ള ചോറ് കൂട്ടാൻ എമ്പ്രാത്തി വെച്ച സാമ്പാറ്. കൊല്ലത്തുള്ളൊരു ചിന്നക്കടയിലെ പുള്ളിക്കാരൻ പുള്ളേച്ചന്റെ അവിയല് പൊരിയല് തീയല് കണ്ടാൽ കോള്. കൊല്ലത്തുള്ളൊരു ചിന്നക്കടയിലെ പുള്ളിക്കാരൻ പുള്ളേച്ചന്റെ അവിയല് പൊരിയല് തീയല് കണ്ടാൽ കോള്. വായില് ആവിക്കപ്പല് മൂളി വരുന്നൊരു ചേല്. കോഴിക്കോട്ടങ്ങാടിയിലെ കോയാക്കാന്റെ കടയിലെ കോയിന്റെ കറിയുടെ ചാറ്, ആഹാ പായക്ക വറുത്തത് ജോറ്. പട്ടരുകുട്ടി അരച്ചൊരു ചട്ടിണി കട്ടിപ്പെരുത്തൊരു ദോശ കൂട്ടി പണ്ടെനിക്ക് കൊണ്ടെത്തന്ന് പോറ്റി. അങ്ങനെ പന്ത്രണ്ട് ദോശ എന്നെ തീറ്റി. പട്ടരുകുട്ടി അരച്ചൊരു ചട്ടിണി കട്ടിപ്പെരുത്തൊരു ദോശ കൂട്ടി പണ്ടെനിക്ക് കൊണ്ടെത്തന്ന് പോറ്റി. അങ്ങനെ പന്ത്രണ്ട് ദോശ എന്നെ തീറ്റി. മജ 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 മജ. കോഴിക്കോട്ടങ്ങാടിയിലെ കോയാക്കാന്റെ കടയിലെ കോയിന്റെ കറിയുടെ ചാറ്, ആഹാ വായക്ക വറുത്തത് ജോറ്. കൊച്ചിയിലങ്ങാടിയിലുള്ള കൊച്ചിക്കാന്റെ ഹോട്ടലിൽ വെച്ചുള്ള കരിമീന്റെ ചാറ് മുന്നില് വെച്ചാലോ മാറും ഞമ്മടെ മോറ്.
Wow, super super, അടിപൊളി.
Thank you.
ഉഗ്രനായിട്ട് പാടി കേട്ടോ. കാരണം ഈ അക്ഷരങ്ങളൊക്കെ ഈ ഫാസ്റ്റ് നമ്പറിന് സ്ഫുടമായിട്ട് വരിക എന്നുള്ള, എസ്പെഷ്യലി ഇതിനകത്ത്.
ഇത് ബായിയുടെ ട്രെയിനിങ് എന്ന് വെച്ചാലേ, ചെറുപ്പം മുതൽ ഈ ബായിയുടെ പാട്ടുകൾ ഞാനിങ്ങനെ കേട്ട് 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 ഇത് ബൈഹാർട്ടാകുകയും ഏത് പാട്ട് പറഞ്ഞാലും ഇപ്പൊ ഞാൻ പാടും.
ആ ആ എന്നാലും എന്നാലും വരണ്ടേ, വായിൽ വരണ്ടേ.
മെഹബൂബ്, ഇത് ഇതിന്റെ ലിറിക്സും ആരാ എഴുതി? അതാരാ ഒറിജിനൽ?
അയ്യോ, ഇത് ഭാസ്കര മാഷ്.
ഭാസ്കര മാഷ.
ആ
ആഹാ.
അടുത്ത ഇത്തിരി വിഷമമുള്ളൊരു ചോദ്യമാണ്, ഭാര്യയുടെ വിയോഗവും ഒറ്റപ്പെടലും.
അതൊരു വിഷമം തന്നെയാണ്. അത് നമുക്ക് ഇങ്ങനെ ഇടുത്തി വീണ ഒരു സംഭവമാണ്.
ഭാര്യയുടെ പേരെന്തായിരുന്നു?
മെഹറുനിസ.
എങ്ങനെയാണ്, എന്ത് പറ്റിയതാണ്?
അപ്പം അതിൽ നിന്ന് പരിപാടി കഴിഞ്ഞ് ഞാൻ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയാവും വീട്ടിലെത്തുമ്പോൾ. എനിക്ക് വാതിലൊക്കെ തുറന്നു തന്നത് മൂപ്പര് തന്നെയാണ്. പക്ഷേ കിടന്നു നമ്മൾ കാലത്ത് വെളുപ്പിന്, ഇവർ വെളുപ്പിനടിച്ച് പോകും. നമ്മൾ ഈ ലേറ്റ് ആകുന്നത് നമ്മളിങ്ങനെ ലേറ്റായിട്ട് ഉണരുള്ളൂ.
ആ അതെ അതെ അതെ. ആ ആ
പക്ഷെ അന്ന് പെട്ടെന്ന് ഒരു ഏഴര മണിയായപ്പോൾ ഇങ്ങനെ പിടിച്ച് കുലുക്കണ്, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. എണീറ്റപ്പോൾ ഇങ്ങനെ വലിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. അപ്പം തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ട് കാറ്, ആ തൊട്ട വീട്ടിലൊരു കാറുണ്ട്, അത് പിടിച്ച് ഞങ്ങൾ ആശുപത്രിയിലേക്ക് പോയി.
കൊണ്ടുപോയി,
പക്ഷേ ആശുപത്രിയിലെത്തിയില്ല.
എത്തിയില്ല.
അത് കഴിഞ്ഞ് അപ്പോൾ മക്കളും എല്ലാവരും പേടിച്ചു. കാര്യം അവരെല്ലാവരും അവിടെയാണല്ലോ, ഞാനിവിടെ ഒറ്റക്കാണ് വീട്ടിൽ. ഞാനാണെങ്കിൽ അബാദ് വിട്ടിട്ട് ഒരു സ്ഥലത്ത് പോകില്ല, മ്യൂസിക് നിർത്തിയിട്ട് പോണ കാര്യം എൻ്റെ ചിന്തയിലില്ല. അവർ പറഞ്ഞ അവിടെ വന്ന് നിൽക്കാനാണ്. അങ്ങനെ എന്നെ കൊണ്ടുപോയി. ശരിക്കും പറഞ്ഞാൽ നിർബന്ധപൂർവ്വം കൊണ്ടുപോയി.
ഓ ആ ആ
കൊണ്ടുപോയിട്ട് ഒരു മൂന്ന് മാസം കഷ്ടി നിന്നുള്ളൂ ഞാൻ.
പിന്നെ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി.
അപ്പോൾ അവർ ഇങ്ങനെ എല്ലാവരും കൂടി ആലോചിച്ച്, കുടുംബക്കാരും എല്ലാവരും കൂടി ആലോചിച്ച് വേറൊരു കല്യാണം കഴിച്ചാൽ വിടാം നിങ്ങളെ.
ആ
ആ അതായത് നമ്മ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാ ഒന്ന് വിളിച്ചു പറയാനെങ്കിലും ഒരാൾ വേണ്ടേ?
അതെ.
അതാണ് അവർ പറയുന്ന ന്യായം.
അങ്ങനെ വിവാഹിതനായോ?
അപ്പം നം അങ്ങനെ ഒരു രണ്ടാമത് ഒരു വിവാഹം കഴിച്ചു. അവരാണിപ്പോൾ എൻ്റെ താങ്ങും താങ്ങെന്ന് പറയാം, തണലുമായിട്ട് നിൽക്കുന്ന.
തണലുമായിട്ട് നിൽക്കുന്നത്. എന്താണ് പേര്?
അവരെ പേര് വഹീദ.